നമസ്കാരം, ഏവർക്കും info media കേരളത്തിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ ഓരോ മലയാളി അടുക്കളയുടെയും ഹൃദയമാണ് വെളിച്ചെണ്ണ. ഒരു കാലത്ത് ലിറ്ററിന് 400 രൂപ വരെ എത്തിയ വെളിച്ചെണ്ണ വില ഇപ്പോൾ കുറഞ്ഞു തുടങ്ങുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഗൃഹിണികൾക്കും ഹോട്ടൽ ഉടമകൾക്കും ചെറുകിട ഭക്ഷണശാലകൾക്കും ഇത് വലിയൊരു ആശ്വാസ വാർത്തയാണ്. എത്ര രൂപയാണ് കുറഞ്ഞത്? ഇനിയും വില കുറയുമോ? ഈ വില ഇടിവിന് പിന്നിലെ കാരണങ്ങൾ എന്തൊക്കെ? ഈ വീഡിയോയിൽ നമുക്ക് നോക്കാം. അതിനു മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ കേരളത്തിലെ വിപണിയിൽ ലഭിക്കുന്ന ശരാശരി വില 350 രൂപയ്ക്ക് മുകളിലായിരുന്ന വെളിച്ചെണ്ണ ഇപ്പോൾ 289 മുതൽ 329 രൂപ റേഞ്ചിലേക്ക് എത്തിയിട്ടുണ്ട്. സബ്സിഡി നിരക്കിൽ 289 രൂപയ്ക്ക് ലഭിക്കുന്ന ബ്രാൻഡുകൾ ചില സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ ഉണ്ട്. നോൺ സബ്സിഡി നിരക്ക് 309 രൂപ മുതൽ 329 രൂപ വരെ വിവിധ സ്ഥലങ്ങളിൽ ലഭിക്കാം. ചില ജില്ലകളിൽ 260 രൂപ വരെ എത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. കഴിഞ്ഞ മാസങ്ങൾ ഓർക്കുക, ഒരു ലിറ്റർ വെളിച്ചെണ്ണ 380 മുതൽ 420 രൂപ വരെയായിരുന്നു. സാധാരണ കുടുംബങ്ങൾക്ക് വലിയ സാമ്പത്തിക ഭാരം, ഹോട്ടലുകൾ ഭക്ഷണങ്ങൾ വില വർദ്ധിപ്പിക്കേണ്ട അവസ്ഥയുമുണ്ടായിരുന്നു. ഇന്നത്തെ ഈ വില ഇടിവ് ഒരു മാസത്തിൽ തന്നെ 60 മുതൽ 100 രൂപ വരെ ലാഭം നൽകുന്ന സാഹചര്യമാണിത്. ഇതിന് പ്രധാന കാരണങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. തേങ്ങയുടെ ലഭ്യത വർദ്ധിച്ചു. പുതിയ വിളവെടുപ്പ് സീസൺ വിപണിയിൽ തേങ്ങ കൂടുതലായി എത്തുന്നു. ഉൽപാദനം കൂടിയത്. രണ്ടാമതായി ഓയിൽ മില്ലുകളിൽ ഉൽപാദനം ഉയർന്നു. സ്റ്റോക്ക് കെട്ടിക്കിടക്കുന്നത് വില കുറയാൻ കാരണമായി. മൂന്നാമതായി ഉപയോഗത്തിൽ നേരിയ കുറവ്, മറ്റ് പാചക എണ്ണകളിലേക്കുള്ള മാറ്റം, ഹോട്ടൽ മേഖലയിൽ നിയന്ത്രിത ഉപയോഗം. നാലാമതായി സർക്കാർ ഇടപെടൽ, സപ്ലൈകോ വഴി സബ്സിഡി വില വിപണിയിൽ വില നിയന്ത്രിക്കാൻ സഹായമായത്. ഒരു സാധാരണ കുടുംബ മാസത്തിൽ 2 മുതൽ 3 ലിറ്റർ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നു. മുൻപ് 400 രൂപയുടെ ലിറ്റർ 3 ലിറ്റർ കണക്കാക്കുമ്പോൾ 1200 രൂപയും ഇപ്പോൾ 300 രൂപയ്ക്ക് 3 ലിറ്റർ കണക്കാക്കുമ്പോൾ 900 രൂപയാണ്. മാസത്തിൽ 300 രൂപ ലാഭമാണ്. വർഷത്തിൽ ഏകദേശം 3600 രൂപ ലാഭം. ഇത് ചെറിയ കാര്യമല്ല. ഹോട്ടലുകൾക്ക് വലിയ അളവിൽ വെളിച്ചെണ്ണ ആവശ്യമാണ്. വില ഉയർന്നപ്പോൾ ഭക്ഷണവില കൂടിയിരുന്നു. ഇപ്പോൾ ചെലവ് കുറയാൻ സാധ്യത. ഭക്ഷണവില സ്ഥിരതയിലേക്ക് വരാം. ചെറിയ ഹോട്ടലുകൾക്ക് വലിയ ആശ്വാസവുമാകും. വിദഗ്ധർ പറയുന്നത് അടുത്ത ആഴ്ചകളിലും വില സ്ഥിരമായി തുടരും. വിലവർധനവ് തുടർന്നാൽ ആവശ്യകത കൂടിയില്ലെങ്കിൽ കൂടുതൽ കുറവുണ്ടാകാൻ സാധ്യതയുണ്ടാകും. എന്നാൽ ഉത്സവ സീസൺ ആവശ്യകത വർദ്ധിച്ചാൽ വില വീണ്ടും ഉയരാനും സാധ്യതയുണ്ട്. ഉപഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ഒരുമിച്ച് കൂടുതൽ വാങ്ങുമ്പോൾ വില പരിശോധിക്കുക, സബ്സിഡി ഔട്ട്ലെറ്റുകൾ ഉപയോഗിക്കുക, വ്യാജ ബ്രാൻഡുകളിൽ നിന്ന് സൂക്ഷിക്കുക, ലേബൽ അതുപോലെ തന്നെ നിർമ്മാണ തീയതി പരിശോധിക്കുക. ഇപ്പോൾ കാണുന്ന ഈ വെളിച്ചെണ്ണ വിലയിടിവ് സാധാരണ ജനങ്ങൾക്ക് ഒരു വലിയ ആശ്വാസമാണ്. ഇത് തുടരുമോ മാറുമോ അത് വരാനിരിക്കുന്ന ദിവസങ്ങളിൽ അറിയാം. നിങ്ങൾക്ക് ഈ വിലക്കുറവ് അനുഭവപ്പെട്ടോ? നിങ്ങളുടെ നാട്ടിലെ ഇപ്പോഴത്തെ വില എത്രയാണ്? കമന്റ് എഴുതൂ. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇത്തരത്തിലുള്ള ദൈനംദിന വാർത്താ അപ്ഡേറ്റുകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.